ഇന്ന് ആഗോള കുടുംബ ദിനം. ഐക്യത്തിന്റെ ആശയം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. അതിർത്തികളോ വംശമോ പൗരത്വമോ പരിഗണിക്കാതെ നാം എല്ലാവരും ഒരു കുടുംബമാകുന്ന ഒരു ആഗോള ഗ്രാമം എന്ന ആശയത്തിന് ഇത് ഊന്നൽ നൽകുന്നു. ആഗോള കുടുംബദിനം 2001-ൽ UN വാർഷിക പരിപാടിയായി പ്രഖ്യാപിച്ചു. ഐക്യരാഷ്ട്രസഭയും ലോക സമാധാന ഫെഡറേഷനുമാണ് ആഗോള കുടുംബദിനത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിലൂടെ ലോകത്തിന് ഐക്യത്തിന്റെ നല്ല സന്ദേശമായി പുതുവർഷവും ആരംഭിക്കുന്നു. കുടുംബ വ്യവസ്ഥയിലൂടെ മാത്രമേ സമൂഹവും രാഷ്ട്രവും കെട്ടിപ്പടുക്കാൻ കഴിയൂ. ഇതാണ് ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന വസുധൈവ കുടുംബകം.
അയം നിജ പരോ വേതി ഗണനാലഘുചേതസാം ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം.